AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കുറച്ച് പാചക വിശേഷങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നൊരു ബ്യൂട്ടി ടിപ്സ് ചെയ്താലോ? നല്ല അടിപൊളി ഒരു ബ്യൂട്ടി ടിപ്സാണ്. കുറേ നാളായി ബ്യൂട്ടി ടിപ്സൊക്കെ ചെയ്തിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒരു ഫംഗ്ഷന് പോകണം, പിന്നെ നല്ലതായിട്ട് വെളുക്കാനും നമ്മുടെ മുഖം നല്ല മിനുസം ഉള്ളതായിരിക്കാനും ഒക്കെയുള്ള ഒരു നല്ല തിളക്കവും മിനുസം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, തിളക്കം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അപ്പം ഗ്ലോയും ഒക്കെ കിട്ടാനുള്ള നല്ല അടിപൊളി ഒരു ഫേഷ്യലാണ്. ഞാൻ പറയുന്ന രീതിയിൽ തന്നെ അത് ചെയ്യണം. നമ്മുടെ തൈര് വെച്ചുള്ളതാണ്. നമ്മുടെ തൈര് മഹാവില്ലനാണല്ലേ ബ്യൂട്ടി ടിപ്സിൻ്റെ കാര്യത്തിൽ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്ന് നമുക്ക് ഗോതമ്പ് പുട്ടാട്ടോ, അരിപ്പുട്ടല്ല, ഗോതമ്പ് പുട്ടും നമ്മുടെ ഒരു കടലക്കറിയും, ഗോതമ്പ് പുട്ടും കടലക്കറിയും. അപ്പം അതൊക്കെ റെഡിയായി. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ, കഴിച്ചൊന്നുമില്ല. അപ്പം അതിനോടിടയ്ക്ക് നമുക്ക് കുറച്ച് സമയം കിട്ടുമ്പോൾ നമ്മൾ വെറുതെ ഒന്നും ഇരിക്കത്തില്ലല്ലോ. അപ്പം ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് ചേന മെഴുക്കുരട്ടി വെക്കാമെന്ന് വെച്ചിട്ട് ഇതാ ചേന വേവിക്കാനായിട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉണക്കച്ചെമ്മീൻ ഒരു കറി. അപ്പം ഉണക്കച്ചെമ്മീൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് കഴുകി ഇതാ വറക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം ഇതൊന്ന് ശരിക്കും ഒന്ന് ഫ്രൈ ആയിട്ട് നമുക്ക് ഞാൻ അരച്ച് അരപ്പൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അരപ്പരച്ചല്ല, തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ ചെമ്മീൻ വറുത്തതും കൂടെ ഞാനങ്ങ് ഇട്ടൊന്ന് പൊടിച്ചെടുക്കും. അല്ലെങ്കിൽ പിന്നെ ഈ ചെമ്മീൻ അങ്ങനെ കിടക്കത്തില്ല നീളത്തെ. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. ചിലവരങ്ങനെ ചെയ്യത്തില്ലായിരിക്കും. ഇതിനകത്ത് അരച്ചിരിക്കുന്ന എപ്പോഴും ഞാൻ പറയാറുണ്ട്, തേങ്ങയും മഞ്ഞപ്പൊടി, രണ്ട് കഷ്ണം നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ, മുളക് പൊടി, അത്രയൊക്കെ സാധനങ്ങളൊക്കെ അരച്ചിട്ടുള്ളൂ ഇതിന്. പിന്നെ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ മാങ്ങയാണ്, നമ്മുടെ കിളിച്ചൂണ്ടൻ മാങ്ങ. കിളിച്ചൂണ്ടൻ മാങ്ങ കറിക്കകത്തൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പം കിളിച്ചൂണ്ടൻ മാങ്ങയും പിന്നെ ഒരുവിധം ചെറിയ ചെനച്ച മാങ്ങയാണെങ്കിലുണ്ടല്ലോ നല്ല ടേസ്റ്റ് ഇതിനകത്ത് ഇടുമ്പോൾ. എന്നാൽ പുളി കിട്ടുകയും ചെയ്യും, എന്നാൽ വലിയ പുളിയില്ലാതെ അങ്ങനെ പോകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം ഇതിനകത്തൊക്കെ ഞാൻ ഒരു മൂന്നാല് ചക്കക്കുരു ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ മുരിങ്ങയ്ക്ക, പച്ചമുളക്, മാങ്ങ, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ ഉണക്കച്ചെമ്മീനൊന്ന് ശരിക്കും ഫ്രൈ ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ അതിനകത്തിട്ട് പൊടിച്ചിട്ട് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഉണക്കച്ചെമ്മീൻ കറിയാകും. അപ്പം നമ്മുടെ ഉച്ചക്കത്തെ കറി ഇതൊക്കെയാണ്. പിന്നെ തൈരുണ്ട്, പപ്പടമുണ്ട്. പിന്നെ മീൻ ഇപ്പം ഞാൻ വാങ്ങിക്കാൻ തുടങ്ങിയില്ല കേട്ടോ. എല്ലാവരും മീനൊക്കെ വാങ്ങിച്ചു തുടങ്ങിയെങ്കിൽ എന്നോടൊന്ന് പറയണം കേട്ടോ, കമൻ്റ് ഒന്ന് ചെയ്തേക്കണേ. ഞാൻ മീൻ വാങ്ങിച്ചു തുടങ്ങിയില്ല, അതുകൊണ്ടാണ് ഇന്ന് ഉണക്കച്ചെമ്മീനിലേക്ക് പിടിച്ചത്. അപ്പം ഞാനിതൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ട് ഇതൊന്ന് ചേർത്ത് വെച്ചിട്ട് ഇനി കഴിക്കണം. കഴിക്കുന്ന ഒരു ജോലിയാണല്ലോ നമുക്ക്. എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞോ? അപ്പം ഇന്നും ചെറിയ വെയിലുണ്ട് ഇവിടെ. പിന്നെ രണ്ട് ദിവസമായിട്ട് വെയിലാണ്. വൈകിട്ടൊന്ന് ചെറിയ മഴ ചാറും, അത്രയേ ഉള്ളൂ. ഇന്നും ചെറിയ മഴക്കോളും വെയിലും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോകുന്നു. അപ്പം ഇത് ഞാനൊന്ന് വറുത്തെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടെയുള്ള കറിയൊക്കെ റെഡിയായി കേട്ടോ. ചേനമെഴുക്കോട്ടയും റെഡിയായി. വെളിയിൽ നല്ല അടിപൊളി മഴ നടക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, ഒരു കാര്യം മറന്നുപോയായിരുന്നു. ഇതിനകത്ത് എല്ലാവരും തന്നെ എനിക്ക് കമന്റും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുന്നവർ തന്നെയാണ്. അതിനകത്ത് സുമ സുരേഷ് എന്ന് പറയുന്ന എൻ്റെ ഒരു സബ്സ്ക്രൈബർ, ഞാൻ ഏത് വീഡിയോ ഇട്ട് എല്ലാവരും എനിക്ക് ചെയ്യുന്നവരാണ്. അപ്പൊ ഇത് ഞാൻ പ്രത്യേകം എടുത്തു പറയാൻ കാരണം എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, പേരൊന്ന് എടുത്ത് പറയണേ, എൻ്റെ പേരൊന്ന് പറയണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സുമ സുരേഷ്, ഒരുപാട് നന്ദി, എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. എല്ലാവരോടും എനിക്ക് വളരെയധികം കടപ്പാടുണ്ട്. സുമ സുരേഷ് പറഞ്ഞുകൊണ്ട് ഞാൻ പേരെടുത്ത് പറയുവാണ്. എല്ലാ എൻ്റെ ഏത് വീഡിയോ ഇട്ടാലും അതിനടി വന്നിട്ട് കമന്റ് ഇടാതെ പോകത്തേ ഇല്ല സുമ സുരേഷ്. എല്ലാവരും കേട്ടോ. ഇപ്പൊ ഒരാളുടെ പേരെടുത്ത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആരും എൻ്റെ അടുത്ത് പിണങ്ങോ ഒന്നും ചെയ്യല്ലേ കൂട്ടുകാരെ, നിങ്ങളല്ലാണ്ട് എനിക്ക് വേറെ ആരുമില്ല. അപ്പം ഞാൻ പറയുവാണ്, അതിൻ്റെ പേരെടുത്ത് പറഞ്ഞത് കൊണ്ട് അത് രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞു കേട്ടോ. ചിലപ്പം ഞാനങ്ങ് വിട്ടുപോകും പറയാനായിട്ട്. അപ്പൊ ഇന്ന് എന്തായാലും ഞാൻ ഓർത്തു. അപ്പൊ ഞാൻ ഓർത്തപ്പം ഒന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, അല്ലാണ്ട് വേറെ ആരും പറയാൻ അതിനകത്ത് എല്ലാവരും എനിക്ക് കമന്റ് ഇടുന്നവരാണ്. എന്നാ കുമാരി പ്രീതിയുണ്ട്, നമ്മുടെ പ്രീതി ദിലീപുണ്ട്, ഇഷ്ടമാതിരി നമ്മുടെ ട്രിപ്പിൾ വ്ളോഗ്സ് ഉണ്ട്, പിന്നെ ആരാണ് ഇടയ്ക്ക് മറന്നു പോകും കേട്ടോ, അങ്കമാലി ചേച്ചിയുണ്ട്, സരസ്വതി ടീച്ചറുണ്ട്, എൻ്റെ അനിയത്തി ജയുണ്ട്, പിന്നെ അങ്ങനെ ശ്രീദേവിയുണ്ട്, എല്ലാവരും കേട്ടോ, എല്ലാവരും തന്നെ ഇടുന്നുണ്ട്. ഗിരിജയുണ്ട്, എല്ലാവരും ഇടുന്നുണ്ട്. ആരും കമന്റ് ഇടാതിരിക്കത്തില്ല. പിന്നെ ഓർത്തപ്പം ഞാൻ കുറച്ച് പേര് വിളിച്ച് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പറയാത്തതുകൊണ്ട് ആരും പരിഭവിക്കരുത് കേട്ടോ, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. അപ്പൊ ഇതില് നാല് സ്റ്റെപ്പുണ്ട്. അപ്പൊ ഈ നാല് സ്റ്റെപ്പും നിങ്ങൾ ചെയ്യണം. ഈ നാല് സ്റ്റെപ്പിൽ ഒരു സ്റ്റെപ്പ് പോലും ആരും സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ മാത്രമാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഒരു കാര്യവും ഇതിനകത്തില്ല. അപ്പം തൈരൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മൾ സുന്ദരികളായിട്ട് മാറും. അല്ലേ തന്നെ നമ്മളെല്ലാവരും സുന്ദരികളാണ്, അല്ലെന്നല്ല പറഞ്ഞു കേട്ടോ. അപ്പൊ തൈരും കൂടി ഇടുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്തിന് പെട്ടെന്നൊരു നല്ല മിനുസം, ഒരു തെന്നിച്ച. അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളിയിലോട്ടിറങ്ങി കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും ഏത് പാർലറിലാ പോയെന്ന് ചോദിക്കും. അത്ര വരെ എഫക്റ്റാണ് ഇതിന് കിട്ടുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞുതരാം നാല് സ്റ്റെപ്പിൽ. ഒന്നാമത്തെ സ്റ്റെപ്പ്, ഈ നാല് സ്റ്റെപ്പിൽ നമുക്ക് തൈര് വേണം. തൈരിപ്പം നിങ്ങളുടെ അടുത്ത് നമ്മുടെ വീട്ടിൽ ഉറയൊഴിക്കുന്ന തൈര് ഇല്ല എന്നുണ്ടെങ്കിൽ കടയിലെ തൈരാണെങ്കിലും മതി. ഇപ്പൊ ഉള്ളത് വെച്ചല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ? വെള്ളമില്ലാത്തടത്ത് നമുക്ക് മുങ്ങാനായിട്ട് പറ്റത്തില്ല. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പിൽ നമുക്കൊന്ന് ഫേസ് നന്നായിട്ട് സോപ്പൊക്കെ ഇട്ട് കഴുകി വരിക. എന്നിട്ട് പിന്നെ നമ്മളെ ഈ ക്ലെൻസ് ചെയ്യുക. ക്ലെൻസ് ചെയ്യുന്നത് എന്തിനാന്ന് എല്ലാവരോടും ഞാൻ എപ്പോഴും പറഞ്ഞു തരാറുണ്ട്. നമ്മുടെ ഫേസിലുള്ള അഴുക്കെല്ലാം നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ക്ലെൻസിങ്ങിന് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈര് തന്നെയാണ് എടുക്കുന്നത്. നമ്മൾ ഈ നാല് സ്റ്റെപ്പിലും തൈരാണ് എടുക്കുന്നത്. അപ്പൊ കുറച്ച് തൈര് കൂടുതൽ വേണം, കാരണം നാല് സ്റ്റെപ്പിലും ഉള്ളത് കൊണ്ട്, അല്ലാണ്ട് മുഖത്ത് കുറച്ചല്ലേ നമുക്ക് മതിയാകത്തുള്ളൂ. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് ക്ലെൻസിങ്. അപ്പൊ കുറച്ച് തൈര് എടുക്കുക, രണ്ട് സ്പൂൺ തൈര് വെള്ളം എടുത്തിട്ട് അപ്പം അത് നമ്മുടെ ഫേസിലേക്ക് നന്നായിട്ട് അങ്ങോട്ട് ഇതേപോലെ അങ്ങ് നന്നായിട്ട് തേച്ച് കൊടുക്കുക. ക്ലെൻസ് മുഖത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നന്നായിട്ട് തേച്ച് നമ്മുടെ അഴുക്ക് പോയിന്ന് നമ്മൾ ഉറപ്പിക്കുക. അതിനുശേഷം നമ്മുടെ ഫേസ് തുടയ്ക്കുകയോ കഴുകുകയോ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ചെയ്യാം. രണ്ട് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. ചെയ്യുമ്പോൾ നോർമൽ വാട്ടറിൽ തന്നെ നമ്മൾ കഴുകുകയോ തുടയ്ക്കുകയോ ഒക്കെ ചെയ്താൽ മതിയാകും. ഇനി ഇതിനകത്തെ രണ്ടാമത്തെ സ്റ്റെപ്പ് രണ്ടാമത്തെ സ്റ്റെപ്പ് എപ്പോഴും നിങ്ങൾക്കറിയാം, സ്ക്രബാന്നറിയാം. സ്ക്രബിന് ഇവിടെ ഞാൻ എടുക്കുന്നത് അതിനും കുറച്ച് തൈര് തന്നെയാണ് എടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഇൻസ്റ്റന്റ് കോഫി പൗഡറും പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്യുക. ഇൻസ്റ്റന്റ് കോഫി പൗഡർ എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇനിയിപ്പോൾ അതില്ല നിങ്ങളുടെ കയ്യിൽ സാധാരണ കാപ്പിപ്പൊടിയാണെങ്കിൽ അതും നമുക്ക് ഓക്കെ. കൂടുതൽ നമുക്ക് ഗ്ലോയൊക്കെ കിട്ടുന്ന എപ്പോഴും ഇൻസ്റ്റന്റിനാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ തൈര്, കാപ്പിപ്പൊടി, പഞ്ചസാര. പഞ്ചസാര എപ്പോഴും പറയുന്ന പോലെ തന്നെ ഭയങ്കര തരിയാണെങ്കിൽ അത് ഒന്ന് കുറച്ച് പൊടിച്ചിട്ടെടുക്കുക. പൊടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് പൊടിക്കരുത്, നല്ല പാവലോസ് പൊടി പോലെ ഗ്ലൂക്കോസ് പൊടിയൊക്കെ ഉണ്ടല്ലോ അതുപോലെ ഒന്നും ആക്കി കളയരുത്. ഒരു തരിതരിപ്പ് വേണം, മനസ്സിലായല്ലോ? എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ മൂക്കിന്റെ ഈ സൈഡിൽ നന്നായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കൂടുതലായിട്ടുള്ളത്. അതുപോലെ തന്നെ വായയുടെ ഇവിടെയും ഇവിടെ ഇട്ടങ്ങ് ഭയങ്കരമായിട്ട് ഉരയ്ക്കരുത്. അതുപോലെ കണ്ണിൻ്റെ ഇവിടെ ഇവിടെ ഏറ്റവും സോഫ്റ്റായ സ്ഥലമാണ്. ഇവിടെ ഒന്നും ഇട്ടാരും ഉരച്ച് കളഞ്ഞിട്ട് അജിത ചേച്ചി പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഉരച്ചെന്നൊന്നും ആരും പറയാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് ഇത് ഞാൻ എടുത്തെടുത്തെടുത്ത് പറയുന്നത്. സ്ക്രബ് നമ്മുടെ സ്ക്രബ് കഴിഞ്ഞു. സ്ക്രബ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പോഴ്സൊക്കെ ഓപ്പൺ ആകും. അപ്പോൾ നമ്മൾ പാക്ക് ഇട്ട് കൊടുത്താലും മസാജ് ചെയ്താലും എല്ലാം നമ്മുടെ സ്കിന്നിലേക്ക് എഫക്റ്റ് ആകത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്ക്രബ് ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് തൈരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് ഒരുപാട് നല്ലതാണ്. ലാട്രിക് ആസിഡ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ഫേസിന് തിളക്കവും ഗ്ലോയും എല്ലാം നമുക്ക് കിട്ടും. ഇൻസ്റ്റന്റ് കോഫി പൗഡറും നമുക്ക് ഫേസ് വെളുക്കാൻ നല്ലതാണ്. ചിലവർ പറയും കോഫി പൗഡർ ഇട്ടുകൊണ്ട് എൻ്റെ ഫേസ് കറുത്തു എന്ന് ചിലവർ പറയാറുണ്ട്. അതെനിക്കറിയത്തില്ല. എൻ്റെ കാര്യത്തിൽ എനിക്ക് ഓക്കെയാണ് കോഫി പൗഡർ. കോഫി പൗഡർ ഇട്ട് കഴിഞ്ഞാൽ നല്ല തിളക്കമൊക്കെ കിട്ടും. അത് നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. അപ്പം നമ്മുടെ സ്ക്രബിങ് കഴിഞ്ഞു. സ്ക്രബിങ് കഴിഞ്ഞ് അടുത്ത പരിപാടി നമുക്കൊരു മസാജ് അങ്ങ് കൊടുത്തേക്കാം. മസാജിന് നമ്മൾ എടുക്കുന്നത് ഇവിടെ തൈരാണ്. തൈരും തേനും കൂടെ എടുക്കുന്നത്. തൈര് നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. അതിനകത്ത് രണ്ടോ മൂന്നോ തുള്ളി തേനും കൂടെ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യുമ്പോൾ ആരും മേളിൽ നിന്ന് താഴോട്ട് ചെയ്യരുത്, താഴേന്ന് മേളിലോട്ട് ഇങ്ങനെ ചെയ്യുക. എന്ത് ചെയ്താലും നിങ്ങളുടെ കഴുത്തിലും കൂടെ ചെയ്യാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പൊ ഇത്രയും മനസ്സിലായല്ലോ. നമ്മുടെ സ്ക്രബിങ്ങും കഴിഞ്ഞു, മസാജിങ്ങും കഴിഞ്ഞു. ഇപ്പം നമ്മൾ മസാജാണ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഒരൊറ്റ പാക്കും കൂടി ഇട്ട് കൊടുക്കാം. അതിനോട് കൂടി നമ്മൾ വെളുത്ത് തുടുക്കും. പറഞ്ഞുതരാം. നാലാമത്തേത്, നാലാമത്തെ സ്റ്റെപ്പ്. അതിന് നമ്മൾ തൈരാണ് എടുക്കുന്നത്. തൈരെടുക്കുക. തൈരിലേക്ക് ഒരു തക്കാളി എടുത്തിട്ട് അതിൻ്റെ പകുതി മുറി പകുതി മുറി എടുക്കുക. ആ അത് ഈ തൈരിലേക്ക് നന്നായിട്ട് പിഴിഞ്ഞൊഴിക്കുക. ജ്യൂസായിട്ട് എടുക്കണ്ട, പിഴിഞ്ഞൊഴിക്കുക. പിഴിഞ്ഞൊഴിക്കുമ്പം അതിനകത്തെ കുരു സഹിതം പിഴിഞ്ഞൊഴിച്ചോ, ഒരു കുഴപ്പവുമില്ല. എന്നിട്ട് തൈരും ഈ തക്കാളിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ നന്നായിട്ട് നല്ല കട്ടിക്ക് തന്നെ നിങ്ങൾ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമ്മുടെ ഫേസിൽ വെക്കുക. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒരു ചെറിയ വലിച്ചിൽ അനുഭവപ്പെടും. അപ്പോഴത്തേക്കും നമ്മളിതിനെ കഴുകിക്കളയുക, അല്ലെങ്കിൽ തുടച്ച് മാറ്റുക. മനസ്സിലായല്ലോ? ഇപ്പം ഇതാണ് ലാസ്റ്റത്തെ പാക്ക്. ആ പാക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് നേരം ഇരിക്കണം കേട്ടോ. പതിനഞ്ചോ ഇരുപതോ മിനിറ്റ്, അതിൽ കുറവ് വരാൻ പാടില്ല. കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. എല്ലാം നമ്മൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളല്ലേ ഇതിനകത്ത് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് ഒരുപാട് നല്ലതാണ്. നമുക്ക് പ്രായം കുറവേ തോന്നിക്കത്തുള്ളൂ. മനസ്സിലായോ? അല്ലാണ്ട് നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്യാതിരുന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസൊക്കെ ഒരുമാതിരിയായിപ്പോൾ. അതുപോലെ കയ്യും കാലും അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവരും അത് എപ്പോഴും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും മാസത്തിലൊന്നെങ്കിലും നിങ്ങൾക്ക് ഇതെല്ലാം ചെയ്ത് നോക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പം ഈ തൈര് വെച്ചുള്ള ഫേഷ്യൽ അടിപൊളി ഫേഷ്യലാണ്. നമ്മുടെ ഫേസിൽ നല്ല തിളക്കവും ഗ്ലോയും ബ്രൈറ്റ്നസ്സും എല്ലാം കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, ഇനി ഞാൻ എപ്പോഴും എപ്പോഴും എടുത്തു പറയേണ്ട കാര്യമില്ല. ഇല്ലെങ്കിൽ എല്ലാവരും പറയും അയ്യോ പറഞ്ഞത് തന്നെ പറഞ്ഞത് തന്നെ വീണ്ടും തന്നെ പിന്നെയും തന്നെ പിന്നെയും പറയുക എന്ന് പറയും. കാരണം അങ്ങനെ പറയുന്നതിന് കാരണം ചില കാര്യങ്ങൾ പറയുമ്പോൾ ചിലവർക്ക് പെട്ടെന്ന് മനസ്സിലാവും, പെട്ടെന്ന് മനസ്സിലാകാത്തവരും ഉണ്ട്. അപ്പം മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ഇങ്ങനെ പറയുന്നത്. മനസ്സിലായോ? പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കുമല്ലോ. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോഴാണേലും നമുക്കിത് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ എല്ലാവർക്കും ബായ്.